നമസ്കാരം. കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ മലയാളി lorry driver Arjun വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. മലയാളികൾ ഒറ്റക്കെട്ടോടെ നിന്നപ്പോൾ കർണാടക സർക്കാർ, അതായത് അനാസ്ഥയോടെ നിന്ന കർണാടക സർക്കാരിന് ഉണരേണ്ടി വരികയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടങ്ങളിൽ അലസമായി തുടർന്നിരുന്ന രക്ഷാപ്രവർത്തനം ഇപ്പോൾ ശക്തി ആർജിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനെ എത്രയും വേഗം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഓരോരുത്തരും. കരയിലെയും പുഴയിലെയും മണ്ണ് മാറ്റിയുള്ള പരിശോധനയാണ് പ്രധാനമായും നടക്കാൻ പോകുന്നത്. രക്ഷാദൗത്യത്തിന് സൈന്യം മേൽനോട്ടം വഹിക്കുന്നതിലൂടെ എത്രയും വേഗം അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ്. അത്യാധുനിക സംവിധാനങ്ങളാണ് അർജുനെ കണ്ടെത്താനായി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബെലഗാവിയിൽ നിന്നുള്ള 40 അംഗ സംഘമാണ് ഇതിന് നേതൃത്വം വഹിക്കുന്നത്. ഡീപ് സെർച്ച്, മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങൾ അടക്കം ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ചാകും പരിശോധനകൾ നടക്കുന്നത്. Arjun ഓടിച്ച വാഹനത്തിന്റെ ക്യാബിൻ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ വേഗത്തിൽ കണ്ടെത്താൻ ഇത് സഹായിക്കുന്നതാണ്. അർജുനെ കാണാതായിട്ട് 7 ദിവസമായിരിക്കുകയാണ്. ഇതുവരെയുള്ള തിരച്ചിലിൽ കാര്യമായ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എങ്കിലും രക്ഷാപ്രവർത്തനത്തിന്റെ ഓരോ നീക്കവും അർജുനിലേക്ക് എത്തുന്നുണ്ടോ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മണ്ണിടിഞ്ഞെടുത്ത lorry ഇല്ല എന്ന് പൂർണ്ണമായും ഉറപ്പാക്കിയ ശേഷം മാത്രമായിരിക്കും ഈ ഭാഗത്തെ പരിശോധന നിർത്തുക. അതുകൊണ്ട് തന്നെ ഓരോ ഭാഗവും കൃത്യമായി പഴുതടച്ച് അന്വേഷിച്ച അവിടെ ഇല്ല എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ അടുത്ത ഇടങ്ങളിലേക്ക് അർജുനെ തേടി പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു പരിശോധനയാണ് ഇപ്പോൾ നടന്നു വരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഡീപ് സെർച്ച്, മെറ്റൽ ഡിറ്റക്ടർ സംവിധാനം പരമാവധി ഉപയോഗിച്ച് വരുമ്പോൾ ഉടൻ തന്നെ അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ്. കരയിലെ മണ്ണിനടിയിൽ lorry ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് കർണാടക സർക്കാർ പറയുന്നത്. എങ്കിലും കരയിൽ പരിശോധന തുടരാൻ തന്നെയാണ് സൈന്യത്തിന്റെ തീരുമാനം. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ഭാഗത്തു നിന്നും Kerala ത്തിന്റെ സമ്മർദ്ദം കർണാടക സർക്കാരിന് മേലുണ്ട്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ എല്ലാ ഘട്ടവും Kerala ത്തിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. lorry ഇവിടെ ഇല്ല എന്ന് പൂർണ്ണമായും ഉറപ്പിക്കുന്നത് വരെ മണ്ണ് നീക്കിയുള്ള പരിശോധന തുടരുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നലുകൾ ലഭിച്ച ഇടങ്ങളിൽ മണ്ണ് നീക്കി നടത്തിയ പരിശോധനയിൽ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താനായിരുന്നില്ല. ഗംഗാവാലി പുഴയിലേക്ക് ഇടുങ്ങി താണ് കിടക്കുന്ന മണ്ണ് മാറ്റിയും പരിശോധന നടക്കുകയാണ്. കരയിലെ പരിശോധന പൂർത്തിയായ ശേഷമായിരിക്കും പുഴയിലെ പരിശോധന, അതായത് വിശദമായ പരിശോധന നടക്കുക. NDRFും നാവികസേനയുടെ സ്കൂബ സംഘവും ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുകയാണ്. ഗംഗാവലി പുഴയിൽ തിരച്ചിൽ നടത്തുന്നതിന് നാവികസേനയുടെ കൂടുതൽ തീരുമാനങ്ങൾക്കും കാത്തിരിക്കുകയാണ് ഇപ്പോൾ. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി വരെ എത്തിയിട്ടുണ്ട്. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. കർണാടക സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ല എന്ന് ആദ്യം മുതലേ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ പേരിലാണ് ഹർജി എത്തിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കർണാടക Kerala സർക്കാരുകൾക്കും രക്ഷാപ്രവർത്തനത്തിന് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടെ നിർണായക വെളിപ്പെടുത്തലുമായി ദൃക്സാക്ഷി അഭിലാഷ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അങ്കോളയിലെ പഞ്ചർ കടയിൽ തന്റെ വാഹനത്തിന്റെ ടയർ നന്നാക്കുന്നതിനിടെ വലിയൊരു ശബ്ദം കേട്ടുവെന്നും നോക്കിയപ്പോൾ മണ്ണിടിച്ചിലിൽ മറ്റേതൊരു ടാങ്കർ lorry ഗംഗാവലി നദിയിലേക്ക് ഒലിച്ചു പോകുന്നത് കണ്ടു എന്നുമാണ് അഭിലാഷ് പറയുന്നത്. എന്നാൽ അർജുന്റെ lorry നദിയിലേക്ക് ഒഴുകി പോകുന്നതായി താൻ കണ്ടിട്ടില്ല എന്നാണ് അഭിലാഷ് പറയുന്നത്. അർജുന്റെ വാഹനം ഒഴുകിപ്പോകാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ആ നിഗമനങ്ങളിലുള്ളത്. കാരണം അർജുന്റെ lorry റോഡിന്റെ എതിർവശത്തായിരുന്നുവെന്നും റോഡിന്റെ മധ്യഭാഗത്ത് ഡിവൈഡർ ഉള്ളത് കൊണ്ട് തന്നെ ആ lorry ഒലിച്ചു പോകാൻ സാധ്യതയില്ല എന്നുമാണ് അഭിലാഷ് പറയുന്നത്. എന്തായാലും ഈ ഒരു നിർദ്ദേശങ്ങളോടെയൊക്കെയാണ് ഇവർ ഇപ്പോൾ അർജുന് വേണ്ടിയുള്ള പരിശോധനകൾ നടത്തുന്നത്. എന്തായാലും പഴുതടച്ചുള്ള അന്വേഷണവും Kerala പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രദേശത്ത് നടക്കുന്നുണ്ട്. Kerala ഒന്നാകെ വീണ്ടും ഒന്നിക്കുമ്പോൾ Arjun തിരിച്ചു വരുമെന്ന വാർത്ത കേൾക്കാമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ.